ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങളെ പറ്റി ചോദിച്ചാൽ ആയിഷ ബീവിക്ക് പറയാനുള്ളത് റസൂലുള്ളാഹിന്റെ ബഹുമാനമാണ്. നേരെ അപ്പുറത്ത് മറ്റൊരു ഭാര്യയാണ് ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ. ഹഫ്സ ബീവിയോട് ചോദിക്കുമ്പോ ഹഫ്സ ബീവിക്കും പറയാനുള്ളത് റസൂലുള്ളാഹിന്റെ ഗുണഗണങ്ങൾ മാത്രമാണ്. റസൂലുള്ളാഹിയാകുന്ന ഭർത്താവിനെ സംബന്ധിച്ച് ഭാര്യമാരിൽ ഒരാൾക്കും നെഗറ്റീവ് പറയാനില്ല, എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. സ്വഹാബത്തിനോട് ചോദിക്കൂ, സ്വഹാബികളിൽ ഒരാൾക്കും മുത്ത് റസൂലുള്ളാഹിയെ സംബന്ധിച്ച് ഗുരുവര്യരായ നബിതങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറി എന്ന നിലക്ക് ഒരു ദൂഷ്യം പറയാനില്ല, എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. മാ മസസ്തു ദീബാജൻ വലാ ഹരീറൻ അൽയന മിൻ യദി റസൂലില്ലാഹ്. മുത്തായ നബിതങ്ങളുടെ മഹനീയമായ കരങ്ങളെക്കാൾ മിനുസം ഒരു പട്ടിനും പടച്ചവൻ കൊടുത്തിട്ടില്ല, ഒരു ദീപാജിനും കിട്ടിയിട്ടില്ല. എത്ര വലിയ സൗന്ദര്യമാണ്, സൗരഭ്യമാണ് തങ്ങളുടെ കൈപിടിച്ചപ്പോൾ അനുഭവപ്പെട്ടതെന്ന് പത്ത് കൊല്ലം നബിതങ്ങൾക്ക് ഖിദ്മത്തെടുത്ത സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ആർക്കും അങ്ങനെ പറയാനുള്ളൂ. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മക്കയിലും മദീനയിലും നബി തങ്ങളെ കണ്ട മൃഗങ്ങളോട് തങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ മൃഗങ്ങൾക്കും തങ്ങളെപ്പറ്റി നല്ലതേ പറയാനുള്ളൂ. മദീനയിലെ മരങ്ങളോട് നബി തങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ മരങ്ങൾക്കും സസ്യങ്ങൾക്കും തങ്ങളെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. മസ്ജിദുൻ നബവിയുടെ മൂലയിൽ തങ്ങൾ ഖുത്ബയോതിയിട്ട് പിന്നീട് പുതിയ മിമ്പർ വന്നപ്പോൾ മാറ്റി നിർത്തപ്പെട്ട ഒരു ഈത്തപ്പനയുടെ ഉണങ്ങിയ മുട്ടിയുണ്ടായിരുന്നു. ഒരിക്കൽ അത് കരഞ്ഞു. ആ മുട്ടിയോട് നിങ്ങൾ ചോദിക്കൂ, നിന്റെ ഉപരിതലത്തിൽ കയറി വർഷങ്ങളോളം ഖുതുബ നിർവഹിച്ച ഖതീബിനായ ഖതീബായ നബി തങ്ങളെ കുറിച്ച് എന്താ അഭിപ്രായം? ആ ഈത്തപ്പനയുടെ ഉണങ്ങിയ കഷ്ണത്തിനും പറയാനുള്ളത് റസൂലുള്ളാഹിന്റെ ബഹുമാനം തന്നെ. ഞാൻ സങ്കടപ്പെട്ടൊരിക്കൽ കരഞ്ഞു. കരഞ്ഞ ഉടനെ എന്റെ കരച്ചിൽ കേട്ട നബി തങ്ങൾ മിമ്പറിൽ നിന്നിറങ്ങി വന്ന് എന്റെ തലയിൽ കൈവച്ച്, എന്റെ തടിയിൽ തല കൈവച്ച് എന്നെ ആശ്വസിപ്പിച്ചു എന്ന സന്തോഷമേ ആ ഉണങ്ങിയ മരക്കഷ്ണത്തിന് പോലും പറയാനുള്ളൂ. മസ്ജിദുൻ നബവിയുടെ ചുമരുകളോട് ചോദിച്ചു നോക്കൂ, മദീനയിലെ ഈത്തപ്പനകളോട് ചോദിച്ചു നോക്കൂ, മദീനയിലെ മൺതരികളോട് ചോദിച്ചു നോക്കൂ, എല്ലാറ്റിനും എല്ലാറ്റിനും എവിടെയും എപ്പോഴും പറയാനുള്ളത് റസൂലുള്ളാഹിയിൽ നിന്ന് അനുഭവിച്ച മഹബ്ബത്തു തന്നെ, തങ്ങളിൽ നിന്ന് കിട്ടിയ സ്നേഹം തന്നെ.
റസൂലുള്ളാഹിന്റെ സ്നേഹം, തങ്ങളിൽ നിന്ന് അനുഭവിച്ച സ്നേഹം, റസൂലുള്ളാഹി തങ്ങളുടെ അടിമകളായി പ്രവർത്തിച്ചവരോട് ചോദിച്ചു നോക്കൂ, എങ്ങനെയാണ് നിങ്ങളുടെ സയ്യിദായ റസൂലെന്ന്. അവര് പറയും അവര് കണ്ട റസൂലിനെ. സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് ചോദിച്ചു നോക്കൂ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് അന്വേഷിച്ചു നോക്കൂ, എങ്ങനെയാണ് നിങ്ങളുടെ ലീഡർ എന്ന്. അപ്പോൾ അറിയാം, മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാകുന്ന അമ്പിയാക്കളുടെയും നേതാവായ, മുർസലുകളുടെയും നേതാവായ, മലക്കുകളുടെയും നേതാവായ, ജിന്നുകളുടെയും നേതാവായ, കരയിലുള്ളവരുടെയും കടലിലുള്ളവരുടെയും ആകാശലോകത്തുള്ളവരുടെയും ഭൂമിയിലുള്ളവരുടെയും സർവ പ്രപഞ്ചത്തിലുള്ള സർവത്തിന്റെയും നേതാവായ നബിതങ്ങളെ കുറിച്ച് എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, ഗുണങ്ങളെ പറയാനുള്ളൂ. ആർക്കും ഒരു നെഗറ്റീവ് മുത്തായ തങ്ങളെക്കുറിച്ച് പറയാനില്ല.